ആകാശഭൂമി പ്രകാശം എന്ന് പറഞ്ഞ ആ പ്രകാശം പ്രപഞ്ചത്തിന്റെ ആകമായ ആകമാനമായ ആ പ്രകാശമാണ് ദൈവത്തിന്റെ മനസ്സാണ്. ആ മനസ്സില്ലെങ്കിൽ പിന്നെ ഇവിടെ ഒന്നുമില്ല, പ്രപഞ്ചവും ഒന്നും തന്നെ ഇല്ല. ആ മനസ്സുള്ളത് കൊണ്ടാണ് സകലമാനത്തെയും സൃഷ്ടിച്ച് ഉണ്ടാക്കി അതിലൂടെ പ്രവേശിച്ച് നിലനിന്ന് പ്രവർത്തിച്ച് പോരുന്നത് ആ മനസ്സാണ്, പ്രകാശ മനസ്സാണ്. എന്ന പോലെ ആ പ്രകാശ മനസ്സാണ് പ്രപഞ്ചം. ഞാൻ പറഞ്ഞു പ്രപഞ്ചം എന്താണ്, അർദ്ധനാരീശ്വരനോ ശിവൻ എന്താണ്, ഇലാഹ് എന്താന്ന് പറഞ്ഞു. ആ ശിവശരീരത്തിന്റെ ഇലാഹിന്റെ ശരീ സ്വരൂപത്തിന്റെ ഉള്ളിലെ ഗർഭമായ ഭൂമിയിലേക്ക് ആ മനസ്സ് തന്നെയാണ് ബീജമായി വന്നത്. എന്നിട്ട് ആ മനസ്സ് പ്രപഞ്ചത്തിന്റെ ചെറുരൂപത്തിൽ ദൃശ്യമായ പുനർജനിച്ച അവതരിച്ച ആ ശിവനും ഇലാഹും അല്ല പ്രപഞ്ചം തന്നെയാണ് നമ്മൾ ചെറു പ്രപഞ്ചമാണ്. ആരെ? ആ പ്രകാശമാണ് ഇതിലൂടെ മുളച്ചത്. ആ പ്രകാശമാണ് ഇവിടെ ഭൂമിയിൽ വന്ന് മനുഷ്യ സ്വരൂപം എടുത്തത്. ആ പ്രകാശമാണ് പ്രപഞ്ച സ്വരൂപം എടുത്തത്. അതിനാണ് ശിവനെന്നും ഇലാഹെന്നും ഒക്കെ പറയുന്നത്. ആ മനസ്സ് തന്നെ തന്റെ ആ വിശാലമായ ശരീരത്തിന്റെ ഉള്ളിലെ ഗർഭത്തിലേക്ക് ആ മനസ്സ് പ്രകാശം മനസ്സിന്റെ ബീജമായി വന്നു തന്റെ ചെറുപ്പത്തിൽ ദൃശ്യമായ ആ മനസ്സ് പുനർജനിച്ച അവതരിച്ച എന്ന് പറയുന്ന മന ആ പ്രകാശ മനസ്സ് തന്നെയാണ് ഇതാ ഇവിടെയും നാം വഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനസ്സ്. നമ്മൾക്ക് എന്ത് വേണമെങ്കിലും സൃഷ്ടിക്കാം. നമുക്കൊരു ഡോക്ടറാവാം, ഒരു ഫിറ്ററാവാം, വാഹനം ഉണ്ടാക്കുന്നവനാവാം, നമുക്കൊരു വീടുണ്ടാക്കുന്നവനാവാം, നമുക്ക് കമ്പ്യൂട്ടറോ സയൻസോ ശാസ്ത്രജ്ഞനോ ലോകത്തെ എന്തും സൃഷ്ടിക്കുന്നവനായി പഠിച്ച് വികസിച്ച് വ്യാപിച്ച് എന്തും ആവാം. അപ്പൊ പ്രപഞ്ചത്തെ ആകമാനം സത്ത ഗുണങ്ങളും നിറഞ്ഞിരിക്കുന്ന പ്രകാശമാണ് നമ്മളടുത്തുള്ളത്. നമ്മൾ ആ പ്രപഞ്ചനാഥനാണ്. ആ ഓംകാരം ആ ജ്യോതിയും ആ പ്രകാശവുമാണ് വഹിച്ചുകൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ആ പ്രകാശമാണ് നമ്മുടെ മനസ്സ്. മനസ്സാണ് ആകെയുള്ളത്. അതാണ് ദൈവ മനസ്സാണ് ഞാൻ പറയുന്നത്. ദൈവം ഏ അത് ഒഴിവാക്കണ്ട. ആ മനസ്സാണ് ഇതിലും ബീജമായി വന്ന് ഇവിടെയുമായി ആ മനസ്സും കൊണ്ടാണ് നമ്മൾ നടക്കുന്നത്. ഇത് പ്രകാശത്തിന്റെ ആകമാനം സത്തയാണ്, ഗുണമാണ്. എല്ലാം എല്ലാ അറിവ് അറിവുകളും എല്ലാ ഗുണങ്ങളും എന്തും സൃഷ്ടിച്ചെടുക്കാൻ ഇതിന് യോഗ്യത, കഴിവുള്ള, ശക്തിയുള്ള ആ സാധനമാണ് ഈ മനസ്സ്. അതിനെ ഉപയോഗപ്പെടുത്തണം. ഏത് ലോകത്തെ മുഴുവൻ കണ്ടുപിടുത്തങ്ങളും ഇതും ഇതും എല്ലാം ഇവിടെ എല്ലാം എന്ത് വികസിച്ചിരിക്കണോ അതെല്ലാം മനുഷ്യ മനസ്സുകളാണ് കണ്ടെത്തിയതും വികസിപ്പിച്ചെടുത്തതും. ഇനി എന്തെല്ലാം ഞാൻ കുറെ കഴിയുമ്പോൾ പറക്കും. നമുക്ക് വാഹനം ചക്രം വേണ്ട, വിമാനം വേണ്ട, നമുക്ക് സ്വന്തം തന്നെ പറക്കാൻ കഴിയും. ഇതിനൊക്കെ വികസിപ്പിച്ചെടുക്കുക ഈ മനസ്സ്. ഈശ്വരൻ, അള്ളാഹു, ഈ മനസ്സാണ്. ഏയ് അങ്ങനെ പറയുമ്പോൾ മനസ്സാന്ന് പറയുമ്പോൾ, മനസ്സാണ് അള്ളാഹു എന്ന് പറയുമ്പോൾ അങ്ങനെ ആൾക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
മനസ്സെന്ന് പറയുമ്പോ ബുദ്ധി, ബ്രെയിൻ അല്ലേ?
ബ്രെയിൻ പ്രകാശമാണ്. അത് പ്രത്യേക ഗുണങ്ങളെ, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ഗുണങ്ങളും ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു പൂർണ്ണ പ്രകാശമാണ്. അതിനെയാണ് മീം എന്ന് അറബിയിൽ പറയും, മീമാണ്. ഉം. പിന്നെന്താണ് പറയാ? നൂറ് നൂറാനിയത്താണ്. ഉം. ഏ ആ അർഷ് കുർഷ് എന്ന് പറയും. ഖുറാനിൽ ഒരുപാട് പറയുന്നുണ്ട്, പക്ഷെ ഈ മണ്ടന്മാർക്ക് അറിയാന്നുള്ളൂ. ഖുറാനിൽ പറയുന്നുണ്ട്, ഏതാ സൂറത്ത് പതിനഞ്ചിലാണോ, ഞാൻ ആകാശത്ത് പിന്നെ ഇനി എന്താ സുഭദ്രമായ കോട്ടകൾ നിർമ്മിച്ചു, അതിലൂടെ കയറി പോകുന്നവർക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വിഷയങ്ങൾ പറയുന്നുണ്ട്. ആ കോട്ട ഏതാ? ആകാശത്തിലെ കോട്ട, അത് അർശ് കുർഷാണ്. നിങ്ങൾക്ക് കാണിച്ചു തന്ന സാധനമാണ്, അവർക്ക് അവർ കണ്ടിട്ടില്ല എന്നുള്ളൂ. അർശക്കുർശി അതിനല്ലേ എല്ലാം ഉണ്ടാവുന്നത്, ഉണ്ടാവുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ. മൂമിനിന്റെ കൽബ് അള്ളാഹുവിൻ്റെ അർശാണ്. അതാണ് ഇറങ്ങി വന്ന്, ആ അർശ ഇറങ്ങി വന്ന്, ആ പറഞ്ഞ ബീജമായി ഇറങ്ങി വന്ന് അല്ല, സാധാരണ മനുഷ്യരാണ്. പക്ഷെ അവൻ ഉയരുമ്പോഴാണ് മോമിനാവുന്നത്, ബ്രാഹ്മണനാണ്.
ബ്രാഹ്മണൻ അറിവിൽ ഉയർന്നു, അറിവുകൊണ്ട് ഉയർന്ന.
അറിവ് കൊണ്ട് ഉയരുമ്പോഴാണ്. അത് ഗീതയും പറയുന്നുണ്ട്, ഞാൻ ബ്രാഹ്മണൻ ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടാണ്. അവൻ അവൻ്റെ അറിവിലും പ്രവൃത്തിയിലും ഉയർന്ന വികസിച്ച് ആ പൂർണ്ണത പ്രാപിക്കുമ്പോഴാണ് ഒരു ബ്രാഹ്മണനാണ്. അതുപോലെ തന്നെ തങ്ങള് സയ്യിദ് എന്ന് പറഞ്ഞാൽ മറ്റേ ഇതാണ്, എന്താണ് നേതാവ് സയ്യിദ്. കുറേ ആളുകളുണ്ട്. ഒരു സയ്യിദ് നേതാവാണെങ്കിൽ കുറേ ഗുണങ്ങൾ ജനങ്ങളിലൊക്കെ ഇറങ്ങിയിട്ട് പലതും പ്രവർത്തിച്ചിട്ട് ജനങ്ങൾക്ക് വേണ്ടെല്ലാം നൽകി കുറേ ഗുണങ്ങൾ ഉടയവനാവുമ്പോഴാണ് ആളുകൾ കൂടിയിട്ട് അവനെ നേതാവാക്കുന്നത്. അപ്പോൾ സയ്യിദ് തങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ഈ ബ്രാഹ്മണനെ കൊണ്ട് പറഞ്ഞ മാതിരി അവന് എല്ലാ ഗുണങ്ങളോട് കൂടിയിട്ട് ലോകത്തിൻ്റെ ഒരു സഹായം, ജനങ്ങളുടെ സഹായം, രക്ഷകനും ആവുമ്പോഴാണ് ഒരു തങ്ങളും സയ്യിദും ബ്രാഹ്മണനും. ബ്രാഹ്മണൻ ബ്രാഹ്മണൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മം, ബ്രഹ്മം എന്ന് പറയുമ്പോൾ എന്താ? ഈ പ്രപഞ്ചത്തെ കാണിക്കുന്നതാണ് അല്ലേ? ബ്രഹ്മാണ്ടം, ബ്രഹ്മാണ്ടം. പിന്നെ എന്താണ്? അഹം ബ്രഹ്മാസ്മി, ആ അഹം ബ്രഹ്മാസ്മി. അപ്പോൾ ഈ ബ്രഹ്മാണ്ടത്തെ, അത് പ്രപഞ്ചത്തെ, അർദ്ധനാരീശ്വരനായ ശിവനെ അല്ലെ ലാ ഇലാഹയെ ആണ് ഞാൻ എന്ന് പറഞ്ഞു. ഞാൻ ആ പ്രകാശത്തിലൂടെ ഈ പ്ര അർദ്ധനാരീശ്വരനായ ശിവനായിരുന്നു, ഇലാഹായിരുന്നു, ഈ പ്രപഞ്ച സ്വരൂപിയായിരുന്നു. അപ്പം ഞാൻ ഈ ബ്രാഹ്മ ബ്രഹ്മാണ്ടമായിരുന്നു. അഹം ബ്രഹ്മാസ്മി, ഈ ബ്രഹ്മാണ്ടം എന്നിൽ ഉൾക്കൊള്ളുന്നത് ഞാനാണ്. ബ്രഹ്മാണ്ടം ഞാനാണ് എന്നിൽ ഉൾക്കൊണ്ടിരിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി. അപ്പോഴേ എനിക്കേ അഹം ബ്രഹ്മാസ്മി എന്ന് പറയാൻ കഴിയുള്ളൂ. ആ പറഞ്ഞവരൊക്കെ ഇതുപോലെ ആ ബ്രഹ്മാണ്ടമായി ഇരുന്നവനാണ്. ആ ശിവനും ഇലാഹും പ്രപഞ്ചമായി വികസിച്ച ആ ശിവസ്വരൂപനായിരുന്നവനാണ് അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നത്. അത് എനിക്കേ പറയാൻ കഴിയൂ, എന്നെപ്പോലുള്ളവർക്ക് പറയാം. അല്ലാതെ ഈ ഗുരുക്കന്മാർക്ക് അത് പറയാൻ കഴിയില്ല. അവർ അദൃശ്യതയിൽ നിന്ന് പ്രകാശമായും പ്രകാശത്തിലൂടെ പ്രസരിച്ച് വികസിച്ച് അത് നരീശ്വരനായ ശിവനും ലാ ഇലാഹുമായി വന്നവരല്ലല്ലോ. അവർക്കല്ലേ, അവരല്ലേ ഈ ബ്രഹ്മാണ്ടമായിരിക്കുന്നവൻ, അഹം ബ്രഹ്മാസ്മിയായിരിക്കുന്നവൻ, അവനല്ലേ മറ്റേ ബ്രാഹ്മണൻ, അവനല്ലേ സയ്യിദ്, അവനല്ലേ തങ്ങൾ, അവനാണ് നേതാവ്. ഓക്കെ.